ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ി പള്ളുരുത്തിര കാലടി തുറവൂർ തൃശൂർ കൊങ്കണി ഭാഷ സാക്ഷരത പരിപാടി എളമക്കരയിൽ നടന്നു കൊങ്കണി ഭാഷ സാക്ഷരത പരിപാടി ഉദ്ഘാടനം എളമക്കര ശ്രീമദ് ദത്തമന്ദർ ഹാളിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ആർ എസ് ഭാസ്കർ നിർവഹിച്ചു ശ്രീമദ് പ്രസിഡന്റ് എം എൻ മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊങ്കണി സാഹിത്യ അക്കാദമി മെമ്പർ സെക്രട്ടറി पीएस रामानंद राव पीएन कृष्णन के अमरदराज, प्रोफेसर के एन आर भट्ट तुड़ंगे और संसारी एक चार ही कोड़ पड़ी गुणावनी मिनिमम अंक कोड़ का इतनी किधर एक लाख संगले हैं तो हम कमाना हो चुका जहाँ जमा ना जाम तो इतने संगले हैं हम तो इसलिए हम कती भाषा कल्पना हम हुए जल्ले ना ती भाषा कुल्लों जाम का प्रचारों में जत्थे मुन्सम्सियासी प्रयत्न एक आश्वासन अनु अत कोंगनी अकादमी

കേരള സ്കൂൾ യുവജനോത്സവത്തിൽ കൊങ്കിണി ഗാനങ്ങൾ കൊങ്കണി സംഘഗാനങ്ങൾ ഉൾപ്പെടുത്തുവാനുള്ള പ്രമേയം കൊങ്കണി സാഹിത്യകാരൻ സുധീഷ് സേനായി അവതരിപ്പിക്കുകയും യോഗത്തിൽ പാസ് ആകുകയും ചെയ്തു News Bureau Kochi